ഭാഗ്യമുണ്ടെങ്കിൽ പല കാര്യങ്ങളും നടക്കുമെന്ന് തെളിയിക്കുന്നൊരു കഥ. പണ്ടൊരു sanyasi ഭിക്ഷയെടുക്കാനായിട്ടൊരു വീടിൻ്റെ മുന്നിലെത്തി. അടുക്കളയിൽ നെയ്യപ്പം ചുടുകയായിരുന്നു വീട്ടുകാരി. അദ്ദേഹത്തെ കണ്ടെങ്കിലും അത്ര കാര്യമാക്കിയില്ല അവർ. കുറേ നേരം കഴിഞ്ഞിട്ടും വീട്ടുകാരി പുറത്തു വരാത്തതിൽ നിരാശനായ sanyasi ആത്മകഥം നടത്തി. പിന്നെ അത് കുറച്ച് ഉറക്കെ പറഞ്ഞു, പത്തപ്പം ചുട്ടിട്ടും എനിക്കൊരെണ്ണം തരാത്തത് കഷ്ടായി. അടുക്കളയിൽ നിന്നിരുന്ന വീട്ടുകാരി ഇത് കേട്ട് അമ്പരന്നു. താനാകെ ചുട്ടത് പത്തപ്പമാണെന്ന് തിരിച്ചറിഞ്ഞ sanyasi ദിവ്യൻ തന്നെ എന്ന് അവർ തീരുമാനിച്ചു. വീട്ടുകാരി അദ്ദേഹത്തോട് മാപ്പിരക്കുകയും 4 അപ്പം നൽകിയിട്ട് സൽക്കരിക്കുകയും ചെയ്തു. ഈ വിവരം നാടെങ്ങും പാട്ടായി. അങ്ങനെയിരിക്കെ നാട്ടുകാരനായ ഒരാളുടെ കാളയെ കാണാതായി. ഉടനെ തന്നെ ഉടമ സന്യാസിയുടെ സഹായം തേടിയെത്തി. sanyasi കൈ നിവർത്തി കുടഞ്ഞപ്പോൾ ആ ദിക്കിലേക്ക് പോയ ഉടമ തൻ്റെ കാളയെ കണ്ടെത്തി. ഇതുകൂടിയായപ്പോൾ സന്യാസിയുടെ മാന്ത്രിക സിദ്ധിക്ക് വലിയ പ്രചാരം ലഭിച്ചു. ഈ കഥകൾ രാജാവിൻ്റെ കാതിലെത്തി. സന്യാസിയുടെ കഴിവുകൾ നേരിട്ടൊന്ന് പരീക്ഷിച്ചറിയണമെന്ന് തീരുമാനിച്ച അദ്ദേഹം ഒരു മത്തങ്ങയുടെ കുരു കളഞ്ഞു കൊണ്ടുവരാൻ കൽപ്പിച്ചു. അനന്തരം സന്യാസിയെ ആളയച്ചു വരുത്തി. മത്തങ്ങ സന്യാസിയുടെ മുന്നിൽ വച്ച് അതിലെത്ര കുരുവുണ്ടെന്ന് പറയണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോഴത്തെ പരിഭ്രമത്തിൽ ഒന്നുമില്ലെന്ന് sanyasi വെറുതെ അങ്ങ് പറഞ്ഞു. മത്തങ്ങയിലെ കുരു നീക്കിയ വിവരം ദിവ്യദൃഷ്ടി കൊണ്ട് അറിഞ്ഞ സന്യാസിക്ക് രാജാവ് വിശിഷ്ട സമ്മാനങ്ങൾ നൽകി. പിന്നീട് ഒരു പരീക്ഷണം കൂടി രാജാവ് നടത്തി. സന്യാസിക്ക് മുമ്പാകെ ഒരു യന്ത്രപ്പക്ഷിയെ സ്ഥാപിച്ച് അതിൻ്റെ പേര് പറയാൻ നിർദ്ദേശിച്ചു. sanyasi പറയുന്ന പേര് ശരിയാണെങ്കിൽ പക്ഷി ചിലയ്ക്കും. ഇക്കുറി sanyasi ശരിക്കും വിയർത്തു. ഇതുവരെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്, ഇനി കുടുങ്ങിയത് തന്നെ. തൻ്റെ കഴിവുകേട് സമ്മതിച്ച് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: അപ്പം, കാള, മത്തങ്ങാക്കുരു, മാനം, നാരായണപക്ഷി, മരണം. ഈ പക്ഷിയുടെ കാര്യത്തിൽ തൻ്റെ കഴുത്ത് പോകും എന്നാണ് sanyasi ഉദ്ദേശിച്ചത്. എന്നാൽ അടുത്ത നിമിഷം പക്ഷി ചിലച്ചു. sanyasi പോലും വാ പൊളിച്ചു നിന്നുപോയി. sanyasi വെറുതെ പറഞ്ഞാണെങ്കിലും ആ പക്ഷിയുടെ പേര് നാരായണൻ എന്നായിരുന്നു.